നിങ്ങൾ അവനെ അല്ലെങ്കിൽ അവളെ വിട്ടുപോകാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ വർഷങ്ങളായിട്ട് വേദനിക്കുന്നുണ്ടോ? നിങ്ങളുടെ ബന്ധത്തിൽ ഹീലിംഗ് അനിവാര്യമായതിൻ്റെ കൃത്യമായ മൂന്ന് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ സോൾ കണക്ഷൻ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണുക, കാരണം വേദനയിൽ നിന്ന് പുറത്തു വരാനുള്ള ആ ഒരു മന്ത്രം ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഒരു കുരുക്ക് വീണതുപോലെയായിരിക്കും ചില ബന്ധങ്ങൾ. പിരിയാനും പറ്റില്ല, സമാധാനത്തോടെ ഇരിക്കാനും പറ്റില്ല. ഈ കുരുക്ക് നമ്മുടെ എനർജി ബ്ലോക്കാണ്. അത് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ മൂന്ന് ലക്ഷണങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ സൈൻ എന്ന് പറയുന്നത്, മനസ്സിൽ അവനെ അല്ലെങ്കിൽ അവളെക്കുറിച്ച് നിരന്തരം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് സംസാരിക്കാൻ ഭയം തോന്നും. നിങ്ങൾ ജോലിക്കിടയിലായാലും യാത്ര ചെയ്യുമ്പോഴും ഒരു ചോദ്യം മനസ്സിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ എവിടെയാണ് തെറ്റിച്ചത്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റാണ് സംഭവിച്ചത്? എന്നാൽ ഈ ചിന്തകൾ ഒരു പരിഹാരത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയില്ല. പകരം മനസ്സ് കൂടുതൽ അസ്വസ്ഥമാകുക മാത്രമാണ് ചെയ്യുന്നത്. ഈ അമിതമായ ചിന്തകൾ ഈ മനസ്സിലെ ശാന്തതയില്ലായ്മ കാണിക്കുന്നത് നിങ്ങളുടെ ഇമോഷണൽ കണക്ഷൻ ഡിസ്റ്റർബ് ആയിട്ടുണ്ട് എന്നാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള എനർജി ബ്ലോക്കാണ് നിങ്ങളെ പുറത്ത് സംസാരിക്കാൻ സമ്മതിക്കാതെ തടയുന്നത്. പുറത്ത് പ്രശ്നമില്ലെങ്കിലും അകത്തൊരു യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സൈനായിട്ട് പറയുന്നത് പഴയ ഓർമ്മകൾ വീണ്ടും വീണ്ടും മനസ്സിൽ വരിക. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സം കാര്യങ്ങളാവാം, അല്ലെങ്കിൽ അന്നുണ്ടായ വേദന, അകലം, നമ്മളെ കുറ്റപ്പെടുത്തിയ വാക്കുകൾ എല്ലാം ഒരു സിനിമയിൽ എന്ന പോലെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുക. ഇത് നിങ്ങളെ കരയിപ്പിക്കുകയോ ദേഷ്യം പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാകും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. കഴിഞ്ഞ കാലത്തിന്റെ പെയിൻ ഇനിയും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് റിലീസ് ആയിട്ടില്ല. അത് റിലീസ് ആവാതെ പുതിയൊരു ജീവിതം തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ എത്ര മുന്നോട്ട് പോയാലും ആ വേദന നിങ്ങളെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് രണ്ടാമത്തെ സൈൻ. മൂന്നാമത്തതും ഏറ്റവും ആഴത്തിലുള്ളതുമായിട്ടുള്ള സൈൻ എന്ന് പറയുന്നത് അവനോടുള്ള അല്ലെങ്കിൽ അവളോടുള്ള ബന്ധം ഒരുപാട് വിഷമം നിങ്ങൾക്കുണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ വിട്ടുപോകാനും പറ്റുന്നില്ല, മുന്നോട്ട് പോകാനും പറ്റുന്നില്ല. ബന്ധം തുടർന്നാൽ വേദന, ബന്ധം വിട്ടാൽ അതിലും വലിയ ശൂന്യത. ഈ വിചിത്രമായ അവസ്ഥയാണ് മൂന്നാമത്തെ സൈൻ എന്ന് പറയുന്നത്. ഇത് സോൾ കണക്ഷൻ സ്റ്റക്കായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ഒരു കർമ്മബന്ധം ഉണ്ടെങ്കിൽ അത് തീരാതെ നിങ്ങൾക്ക് മോചനമില്ല. ഈ ബന്ധം നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഈ വിഷമകരമായിട്ടുള്ള കുരുക്ക് അഴിയണമെങ്കിൽ നമ്മൾ മനസ്സിൻ്റെ ഉപരിതലത്തിൽ നിന്നുള്ള യുദ്ധം നിർത്തി ആത്മാവിൻ്റെ തലത്തിൽ ഹീലിംഗ് ആരംഭിക്കണം എന്നുള്ളതാണ് ആ ഒരു സൈൻ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ലക്ഷണങ്ങൾ കണ്ടാൽ ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങളുടെ ഹൃദയം സൗഖ്യത്തിനായിട്ട് കൊതിക്കുന്നുണ്ട്. heart healing ആരംഭിക്കൂ എന്നാണ് ഈ സൈൻ നിങ്ങളോട് പറയുന്നത്. ഈ വേദനയെ മാറ്റാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് പുറത്തെടുക്കാനുള്ള എളുപ്പ വഴിയാണ് ho'oponopono എന്ന് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മെഡിറ്റേഷൻ രീതിയിൽ നിങ്ങളതിനെ പ്രാക്ടീസ് ചെയ്യുക. ഞാനിപ്പോൾ അത്തരത്തിലൊരു വീഡിയോ അല്ല ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടച്ച് ഒരു ദീർഘശ്വാസമൊക്കെ ഒന്ന് എടുത്ത് നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ ഒന്ന് കാമാക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് വ്യക്തിയോടാണോ പ്രശ്നമുള്ളത് ആ ഒരു വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തിയോട് നിങ്ങൾ, ആ വ്യക്തിയോടല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ ക്ഷമ പറയുന്നത്, നിങ്ങളുടെ ഉള്ളിലെ ഓർമ്മകളോടാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ക്ഷമ പറയുന്നത്. ആ ഒരു പ്രശ്നത്തിനോടാണ് നിങ്ങൾ ക്ഷമ പറയുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വത്തെ നിങ്ങൾ ആദ്യം സ്വയം ഏറ്റെടുക്കുക. ആ വ്യക്തിയെ പഴിചാരാതെ നിങ്ങൾ ആ ഒരു പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് പറയാം, I am sorry, please forgive me, thank you, I love you. അതായത് എനിക്ക് വിഷമമുണ്ട് ഈ ഒരു കാര്യം ഇന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പോയതിൽ I am sorry, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു, ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വത്തെ ഞാൻ ഏറ്റെടുക്കുന്നു, പ്ലീസ് ഫൊർഗീവ് മീ, ദയവ് ചെയ്ത് എന്നോട് ക്ഷമിച്ചാലും, thank you, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നീ എന്നോടൊപ്പം നിന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരുന്ന സമയത്ത് നീ എനിക്ക് തന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾക്ക് thank you, I love you, ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം കൊണ്ടാണ് എനിക്ക് നിന്നെ വിട്ടുപോകാൻ കഴിയാത്തത്. ഈ ഒരു രീതിയിൽ നമ്മൾ ho'oponopono ഓരോ ഫ്രേസിനും ഓരോ മീനിങ്ങുകൾ കൊടുത്തുകൊണ്ട് വേണം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. I am sorry, please forgive me, thank you, I love you എന്ന ഈ നാല് വാക്കുകൾക്ക് നിങ്ങളുടെ എനർജിയെ ശുദ്ധീകരിച്ച് നിങ്ങളുടെ ബന്ധത്തിലെ കുരുക്കഴിക്കാനായിട്ടുള്ള പവറുണ്ട്. ബന്ധം മാറും, ശരീരം, മനസ്സ് എല്ലാം ശാന്തമാകും. നിങ്ങളുടെ ലൈഫിൽ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ കഴിവുള്ള ഒന്ന് തന്നെയാണ് ഈ ho'oponopono പ്രയർ എന്ന് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ മാറണമെങ്കിൽ ആദ്യം നിങ്ങളുടെ എനർജി മാറ്റണം. ആ എനർജി മാറ്റിയാലാണ് ആ ഒരു റിലേഷൻ നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റും ഷെയറും ഒക്കെ തരാനും ഒന്നും മടി കാണിക്കരുത്. അപ്പോൾ thank you for watching my video.